ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ തുളസീൻ്റെ ഇല, കരിന്തുളസീൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ കറ്റാർ വാഴ. ഇതും ഇതാ ഇപ്പം മെയിനായിട്ട് ഇപ്പം ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. ഇതും ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്ത് ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവാം. അതിൻ്റെ വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് മനസ്സിൽ എന്താ വരുന്നതെന്ന് വെച്ചാൽ കമൻറ്റിലിടുക കേട്ടോ. എന്തായാലും ഉണ്ടാക്കുന്ന സാധനം ഞാൻ ഇപ്പോൾ വീഡിയോയിലിടുന്നില്ല, നെക്സ്റ്റ് വീഡിയോയിൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് സെറ്റായി, കുറച്ച് വാങ്ങാൻ മോനെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് വരും. അത് കഴിഞ്ഞിട്ട് വേണം സാധനം ഉണ്ടാക്കാൻ. അത് ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. ഇപ്പോൾ എൻ്റെ കുറച്ചടുത്ത ഫ്രണ്ട്സും പിന്നെ ഇവിടെ അടുത്തുള്ള രണ്ട് മൂന്ന് താത്തന്മാരിത് അറിഞ്ഞ് ഓരും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യൂസ് ചെയ്തിട്ട് നല്ല ഫലം കിട്ടിയിട്ടുള്ള ഒരു സാധനം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പേര് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കേ. എന്താ കുട്ടോ കുട്ടു എന്തിനാ ഏന്നറിയണ കുട്ടോ? ഏത് സമയം വെറുതെ ഇങ്ങനെ കരഞ്ഞോണ്ട് പിന്നെ വായിക്കൊരു അടക്കല്ലേ കുട്ടുവോ? ഞങ്ങളില്ലാത്തപ്പോ ഞങ്ങൾ ഇവിടെ അന്നെ ഒറ്റക്ക് ഇട്ടിട്ട് വാതിലൊക്കെ അടച്ചു പോകുമ്പോ ഈ എങ്ങനെ കരയ്യ? ആര് കേൾക്കാൻ വേണ്ടിട്ടാ? ഇപ്പൊ ഞങ്ങള് കേൾക്കാൻ വേണ്ടിട്ടാ കുട്ടുവോ? ഇപ്പൊ ആര് കേൾക്കാൻ വേണ്ടിട്ടാ ഈ കരയണേ? ഏ മുണ്ടല്ലടാ,
നോക്ക് നോക്ക് നോക്ക്.
വാണ്ടടാ, അതിനെ ഇടങ്ങേറാക്കല്ല, ഒരു വാത്തിരുന്നോട്ടെ.
എടങ്ങാറാക്കിയല്ല.
ഉം
കുത്തു പറഞ്ഞില്ലേ ഉമ്മച്ചിയെ?
ഉം ഉം ഉം
ഉമ്മച്ചി ഇപ്പൊ പറഞ്ഞില്ലേ, എന്തിനാ വെറുതെ മ്യാ മ്യാന്ന് പറഞ്ഞില്ലേ?
ഉം
അപ്പൊ പറഞ്ഞു, ആര് കേൾക്കാനാ ചോദിച്ചില്ലേ?
ഉം
അപ്പൊ അത് പറയാ, അത് ഇന്റെ തൊള്ളോണ്ട് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം
തർക്കുത്തര വരെ പറയാൻ പറ്റും. ഉമ്മച്ചി ഉമ്മച്ചി പറഞ്ഞു കൊടുക്ക.
എല്ലാം പറയാൻ പഠിച്ചിക്കണ്, തർക്കുത്തരം പറയാനൊക്കെ പഠിച്ചിക്കണ് കുട്ടു. നിങ്ങളെ കണ്ടിട്ടല്ലേ പഠിക്കണേ. അതാ ഞാൻ പറയണ, കുട്ടുവിന്റെ മുമ്പൊന്ന് തർക്കുത്തരം പറയരുത്, നല്ലത് പറഞ്ഞ് പഠിക്കണമെന്ന്.
ആ, അതല്ലേ പറയുന്നേ. പറയുന്നല്ലോ.
കുട്ടുണ്ടോക്ക്. ഉം ഇതാണ് ഞങ്ങളെ കഥാനായകൻ കുട്ടു. ആള് കുളിക്കുക തോന്നുന്നു, നക്കി തുടക്കണുണ്ട്. പുറത്തു പോയി വന്നിട്ടേ നക്കി തുടച്ച് വൃത്തിയാക്കുക ഞങ്ങളെ. ഇവിടോക്ക് കുട്ടോ. ഉം മോന്ത കണ്ടാലും മതി.
ഫുൾ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ആക്കണേ,
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ.